വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കോ-ഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല പ്രക്ഷോഭം ആരംഭിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി കോട്ടയത്ത് കളക്ടറേറ്റിന് മുന്നിൽ നടന്ന ധർണ മുൻ എംപി അഡ്വക്കേറ്റ് സുരേഷ് കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ പരിഷ്കരണ റിപ്പോർട്ട് തള്ളിക്കളയുക, സഹകരണ പെൻഷൻകാർക്ക് ഡിഎ അനുവദിക്കുക, മിനിമം പെൻഷൻ, പരമാവധി പെൻഷൻ ഇവയുടെ പരിധി വർദ്ധിപ്പിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള കോ-ഓപ്പറേറ്റീവ് സർവീസ് പെൻഷൻ അസോസിയേഷൻ നേതൃത്വത്തിൽ സഹകരണ പെൻഷൻകാർ അനിശ്ചിതകാല പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്. മാമൻ മാപ്പിള ഹാളിന് സമീപത്ത് നിന്നും കളക്ടറേറ്റിന് മുന്നിലേക്ക് നടന്ന മാർച്ചിൽ നൂറുകണക്കിന് സഹകരണ പെൻഷൻകാർ പങ്കെടുത്തു. തുടർന്ന് കളക്ടറേറ്റിന് മുന്നിൽ നടന്ന ധർണ മുൻ എംപി അഡ്വക്കേറ്റ് സുരേഷ് കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. എല്ലാ വിഭാഗം ജീവനക്കാർക്കും ഡിഎ അനുവദിച്ചപ്പോൾ സഹകരണ പെൻഷൻകാർക്ക് മാത്രം ഡിഎ അലവൻസ് അനുവദിക്കാതിരുന്നത് പ്രതിഷേധാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ നാട്ടിലെ സാധാരണക്കാരനെയും പാവപ്പെട്ടവനെയും വലയ്ക്കുന്ന സാമ്പത്തിക നയമാണെന്ന് വിശ്വസിക്കുന്ന ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് ഈ റിട്ടയേർഡ് ജഡ്ജി നൽകിയ ഈ കമ്മീഷൻ റിപ്പോർട്ട് ചവറ്റുകുട്ടയിലിടുകയാണ് ചെയ്യേണ്ടത്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഈ ശുപാർശ ഏകപക്ഷീയമായി ഗവൺമെന്റ് നടപ്പാക്കരുത്, നടപ്പാക്കിയത് പിൻവലിക്കണം എന്നുള്ളതാണ് സഹകരണ പെൻഷൻ ജീവനക്കാരുടെ ഈ സംഘടന ആവശ്യപ്പെടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ നാട്ടിൽ എല്ലാ വിഭാഗം ജീവനക്കാർക്കും ഡിഎ ലഭിക്കുമ്പോൾ പെൻഷൻ ജീവനക്കാർക്ക് മാത്രം ഡിഎ നിഷേധിക്കുന്നതിന്റെ യുക്തി എന്താണ്? ഒരേ രീതിയിൽ ഒരേപോലെ സേവനമനുഷ്ഠിച്ച ആളുകളിൽ
സംഘടന ജില്ലാ പ്രസിഡന്റ് ടി.ജെ. മാത്യു തെങ്ങുംപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ട്രഷറർ കെ.എം. തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. മാണി സി കാപ്പൻ എംഎൽഎ, ഐഎൻടിയുസി കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് ജോസഫ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, കെസിഎസ്പിഎ ജില്ലാ സെക്രട്ടറി അവിരാജ് ജോസഫ് തുരുത്തിക്കര, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വി.ജി. വിജയകുമാർ, എം.എൻ. ഗോപാലകൃഷ്ണ പണിക്കർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസഫ് ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. I4U news, Ettumanoor.